നമസ്കാരം. ലെബനനിൽ കഴിഞ്ഞ ആഴ്ച ഉണ്ടായ പേജർ സ്ഫോടനങ്ങളുടെ പശ്ചാത്തലത്തിൽ സ്വന്തം സൈനികർക്കിടയിൽ ആശയവിനിമയ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് വിലക്കി ഇറാൻ സർക്കാർ. ഇറാൻ്റെ റവല്യൂഷണറി റിപ്പബ്ലിക് ഗാർഡ് കോർപ്സിലെ അംഗങ്ങൾ കുറേ നാളത്തേക്ക് ഇനി ഒരു തരത്തിലുമുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കരുത് എന്നാണ് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. I R G സിയുടെ കൈവശമുള്ള എല്ലാ ഉപകരണങ്ങളും പരിശോധിച്ച് വരികയാണ് എന്നാണ് ഇറാൻ സൈനിക വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇവയിൽ ഭൂരിപക്ഷവും ഇറാനിൽ നിർമ്മിച്ചതോ ചൈന, റഷ്യ എന്നിവിടങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്തതോ ആണ്. കൂടാതെ ഇസ്രായേലിൻ്റെ പണം പറ്റുന്ന ഉദ്യോഗസ്ഥർ തങ്ങൾക്കിടയിലുണ്ടോ എന്നുള്ള കാര്യവും ഇപ്പോൾ ഇറാൻ അന്വേഷിച്ചു വരികയാണ്. നിലവിൽ രണ്ട് ലക്ഷത്തോളം അംഗങ്ങളാണ് ഇറാൻ്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിൽ ഉള്ളത്. എന്നാൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഇവർ തമ്മിലുള്ള ആശയവിനിമയം എങ്ങനെ നടക്കും എന്നുള്ളത് സംബന്ധിച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്താൻ ഇറാൻ്റെ സൈനിക വൃത്തങ്ങൾ റോയിട്ടേഴ്സിനോട് വിസമ്മതിച്ചു. മാത്രവുമല്ല, ഇറാൻ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസിയുടെ മരണം ഒരുപക്ഷെ പേജറുകൾ ഉപയോഗിച്ച് നടത്തിയ കൊലപാതകമാണോ എന്ന സംശയം ഇറാനിലെ തന്നെ ഒരു പാർലമെൻറ്റ് അംഗം ഉന്നയിച്ച സാഹചര്യത്തിൽ കൂടിയായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ ഇറാൻ തീരുമാനിച്ചത്. മാത്രമല്ല, കഴിഞ്ഞയാഴ്ച ലെബനനിൽ നടന്ന പേജർ സ്ഫോടനത്തിൽ ലെബനനിലെ ഇറാൻ സ്ഥാനപതിക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. സ്ഥാനപതിയുടെ ഒരു കണ്ണ് പൂർണ്ണമായും നഷ്ടപ്പെട്ടു. മറ്റേ കണ്ണിനും ഗുരുതരമായി പരിക്കേറ്റതായിട്ടാണ് അന്ന് റിപ്പോർട്ട് ചെയ്തത്. സ്ഥാനപതിയെ പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിലേക്ക് കൊണ്ടുവരികയായിരുന്നു. എന്നാൽ ഇറാനെ സംബന്ധിച്ച് അവർ ഇപ്പോൾ ഏറ്റവും ഭയപ്പെടുന്ന ഒരു കാര്യം തങ്ങളുടെ പക്കലുള്ള ആണവായുധങ്ങളെക്കുറിച്ചാണ്. ഇറാൻ എവിടെയാണ് ആണവായുധങ്ങൾ സൂക്ഷിച്ചു വച്ചിട്ടുള്ളത് എന്നുള്ളത് സംബന്ധിച്ച വിവരങ്ങൾ ഒരുപക്ഷെ ഇസ്രായേലിന് ലഭിച്ചിട്ടുണ്ടോ എന്ന് ഇറാൻ ഭയപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിശക്തമായ തോതിൽ ഒരു ആക്രമണം നടന്നാൽ തങ്ങൾക്ക് തന്നെ അത് തിരിച്ചടിയാകും എന്ന് ഇറാന് നന്നായിട്ടറിയാം. ഇറാൻ്റെ ആണവായുധ പദ്ധതികളൊക്കെ തന്നെ ഭൂഗർഭ അറകളിലാണ് നടത്തുന്നത് എന്ന് നേരത്തെ പലപ്പോഴും വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച സ്ഥിരീകരണമൊന്നും ഒരിക്കലും ലഭിച്ചിട്ടില്ല. തങ്ങളുടെ കൈവശം ആണവായുധമുണ്ടെന്നുള്ള കാര്യം ഒരിക്കലും ഇറാൻ സമ്മതിച്ചിട്ടുമില്ല. എന്നാൽ എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യമാണ് ഇറാൻ്റെ കൈവശം ആണവായുധം ഉണ്ട് എന്നുള്ളത്. അമേരിക്ക ഇതിൻ്റെ പേരിലാണ് ഇറാന് വിലക്കും ഏർപ്പെടുത്തിയിരുന്നത്. കഴിഞ്ഞ വർഷം ഇറാൻ്റെ ആണവായുധ പദ്ധതി തകർക്കാൻ ഇസ്രായേൽ ശ്രമിച്ചതായി ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ഇസ്രായേൽ ആകട്ടെ അന്ന് ഈ കാര്യം പൂർണ്ണമായും നിഷേധിക്കുകയായിരുന്നു. ഇറാനിലെ പരമോന്നത നേതാവായ ayathulla Ali khameni നേരിട്ട് മേൽനോട്ടം വഹിക്കുന്ന പ്രസ്ഥാനമാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സ്. അവരുടെ രാഷ്ട്രീയ, സാമൂഹ്യ, സുരക്ഷാ മേഖലകളിലൊക്കെ തന്നെ ഇവർക്ക് വലിയ സ്ഥാനമാണ് ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലാണ് ഈ ഒരു സൈനിക വിഭാഗം ഇറാൻ ആരംഭിച്ചത്. കഴിഞ്ഞ ഇരുപത് വർഷമായി ഇറാനിലെ പ്രധാനപ്പെട്ടവരാരും തന്നെ പേജറുകൾ ഉപയോഗിക്കുന്നില്ല എന്നാണ് കഴിഞ്ഞ ആഴ്ച സ്ഫോടനം നടന്ന പശ്ചാത്തലത്തിൽ അന്ന് ഇറാൻ്റെ ഔദ്യോഗിക വൃത്തങ്ങൾ വെളിപ്പെടുത്തിയത്. എന്നാൽ ഇറാൻ്റെ അംബാസഡർ എങ്ങനെയാണ് പേജർ സ്ഫോടനത്തിൽ പരിക്കേറ്റത് എന്നുള്ളതിന് ഇറാന് കൃത്യമായ ഉത്തരവും അന്ന് നൽകാൻ കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല, ഹിസ്ബുള്ളയും ഹമാസിനും പോലുള്ള തീവ്രവാദ സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്നതും അവർക്ക് എല്ലാവിധ സഹായങ്ങളും നൽകുന്നത് ഇറാനാണ് എന്നുള്ളതൊരു പരസ്യമായ രഹസ്യമാണ്. പക്ഷേ ഇറാനേറ്റ ഏറ്റവും വലിയ തിരിച്ചടി ഇറാനിലെത്തിയ, iran തലസ്ഥാനം ടെഹ്റാനിലെത്തിയ ഹമാസിൻ്റെ തലവനായിരുന്ന ഇസ്മായിൽ ഹനിയ അവരുടെ സൈനിക ഗസ്റ്റ് ഹൗസിനുള്ളിൽ കൊല്ലപ്പെട്ടതാണ്. ഇത് ഇറാന് വലിയ തിരിച്ചടിയായി മാറിയിരുന്നു. ഏത് നിമിഷം വേണമെങ്കിലും ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാം എന്നുള്ളൊരവസ്ഥ പോലും ഈ ദിവസങ്ങളൊക്കെ തന്നെ സംജാതമായിരുന്നു. പക്ഷേ അങ്ങനെ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ യുദ്ധമുണ്ടായാൽ അത് വളരെ ഭീകരമായൊരവസ്ഥയായിരിക്കും പശ്ചിമേഷ്യയിൽ ഉണ്ടാക്കുക എന്നെല്ലാവർക്കും അറിയാം. ഏതായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഇറാനും നിർണായകമാണ്. ഒരുപക്ഷെ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇത്തരത്തിലുള്ള വാർത്താവിനിമയ ഉപകരണങ്ങൾ ഇനി ഉപയോഗിക്കരുത് എന്ന് iran സർക്കാർ കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്.